ഹലോ ഗായ്സ്, ഇന്ന് നമ്മ എന്താക്കിയറിയോ? കബ്സ ആക്കിയത്. ബൈ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെ. എന്തുണ്ട് നിങ്ങളെല്ലാം വിശേഷം? ഉച്ചക്കെല്ലാം എന്ത് ഫുഡല്ലേ നിങ്ങൾക്ക്? നല്ല പുറത്ത് മായ വരുന്നുണ്ട്. പുറത്ത് നല്ല മായയും അകത്ത് ജോൺസൺ മാഷിന്റെ പാട്ടും നല്ല കണക്കനെ. അകത്ത് നല്ല ചൂട് ചോറാക്കീന്, കബ്സാക്കീന്. നൂഹ കാലത്തെ സജ്ജികാക്കിയിട്ട് അപ്പം തിന്നിട്ടായി. അങ്ങനെ പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായി. അതിന് ഞങ്ങൾ എന്താക്കി, ഉച്ചക്ക് അതിനെ അങ്ങനെ ആക്കാട്ട് കബ്സാക്കിയ. ചെറിയ സിമ്പിൾ, എന്തിട്ടിട്ട കുറച്ചെല്ലാം സാധനം ഇട്ടിട്ട് സിമ്പിളാക്കി. പിന്നെ ഒരു തക്കാളിന്റെ സോസും ആക്കി. തക്കാളി അധികം പൊത്തിട്ടാ അങ്ങനെ ഇങ്ങനെ വെളുത്തിട്ട് കാണണം. പിന്നെ എന്താ നിങ്ങളെല്ലാം വിശേഷമെല്ലാം? മഴ വന്നിട്ട് എങ്ങനെയുണ്ട്? വെയിൽ വേണം, വെയിലും വരുന്നു, മഴ വന്നിട്ട് മഴ മേല. ഇങ്ങനത്തെ അവസ്ഥ. മഴ വന്നിട്ട് നല്ല മഴ വന്ന് എല്ലാവർക്കും തണുപ്പ് പിടിച്ചാന്തല്ലേ. ഇൻഷാ അല്ലാ, എല്ലാവരും ഫുഡ് കഴിക്കാവോ? അസ്സലാമു അലൈക്കും. ഞങ്ങളെ ഫുഡ് ഇന്ന് ഇതാണ്. എല്ലാവരും കമന്റും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ആക്കണോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബൈ.